അളകാപുരിയെ കണ്ണീരിലാഴ്ത്തി ജാനകിയുടെയും അഭിയുടെയും വീട് പരമ്പര അവസാനിച്ചു. അമൽ അപർണയെ കൂട്ടി അളകാപുരിയിലേക്ക് വരുന്നു. ഒപ്പം അഭിയും ജാനകിയും മുത്തശ്ശിയെയും അമ്മയെയും അളകാപുരിയിലെത്തിക്കുന്നു. നിരഞ്ജന നാളെ എത്തും, ഇനി എല്ലാവരും സന്തോഷത്തോടെ ഇവിടെ തന്നെ ജീവിക്കണം എന്ന് പറയുന്നു. ഒന്നിനും അഭിപ്രായം പറയാതെ അപർണയും എല്ലാവരോടും യാത്ര പറഞ്ഞു രാധാമണി ആ വീടിന്റെ പടിയിറങ്ങുന്നു. എല്ലാവരും എതിർക്കുന്നുണ്ടെങ്കിലും അമ്മയുടെ ഇഷ്ടം അതാണ്, അത് അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് ജാനകി എല്ലാവരോടും പറയുന്നു. അവിടെ പേരിൽ എഴുതി വച്ചിരുന്ന അളകാപുരി വീടും എല്ലാ അധികാരവും അഭിയും ജാനകിയും പ്രഭാവതിയുടെ പേരിലേക്ക് മാറ്റിയതായി പറയുന്നു. അമൽ എതിർക്കുന്നുണ്ടെങ്കിലും അച്ഛനായ സൂര്യയുടെ അനുഗ്രഹം മാത്രം മതി ഇവർക്ക് ഇനി മറ്റൊരു സൂര്യപ്രഭ പടുത്തുയർത്താൻ എന്നും വക്കീൽ പറയുന്നു. ഒടുവിൽ എല്ലാവരെയും സങ്കടത്തിലാക്കി ജാനകിയും അഭിയും എല്ലാം ഉപേക്ഷിച്ച് ആ വീടിന്റെ പടിയിറങ്ങുകയാണ്. എന്നെ കൂടെ കൊണ്ട് പോകണമെന്ന് പറയുന്നുണ്ടെങ്കിലും നിനക്കൊരു ഭാര്യയുണ്ടെന്നും നീ ഇവിടെ തന്നെ ജീവിക്കണമെന്നും സന്തോഷത്തോടെ ഇരിക്കണമെന്നും പറഞ്ഞ് അഭിയും ജാനകിയും ആ വീടിറങ്ങുന്നതോടെ പരമ്പര അവസാനിക്കുകയാണ്. പ്രതിസന്ധികൾ തരണം ചെയ്ത് അഭിയും ജാനകിയും പുതിയ ജീവിതത്തിലേക്ക്. വീണുടയാതെ വീട് കാത്തവരുടെ കഥ തുടരും.